പ്രിയപ്പെട്ടവരെ, മാധ്യമപ്രവർത്തകരെ, ഇന്നിപ്പോൾ നമ്മളെ വന്യജീവി, മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം, അതേപോലെ വന്യജീവി നിയമം, വന നിയമം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലൊക്കെ ഇന്ന് വലിയ കോൺഫ്ലിക്റ്റ് നടക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. ആ ഒരു ഓർമ്മയുടെ ഒരു ബലത്തിൽ വേണം നാളെ, അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ വേണം നമ്മളിതൊക്കെ ഇന്ന് ചർച്ച ചെയ്യാൻ. യഥാർത്ഥത്തിൽ നല്ലൊരു കാലാവസ്ഥയല്ല, എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു സമയമായിട്ട് മാറും. ഇവിടെ ശ്രീ ജെയിംസ് പടക്കം പറഞ്ഞു, എനിക്ക് കർഷക മനസ്സുണ്ടെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ സത്യമാണ്. അതിൻ്റെ കാരണം, ഞാനൊരു കൃഷിക്കാരൻ തന്നെയായിരുന്നു നേരത്തെ. എൻ്റെ പിതാവ് ഒരു അധ്യാപകനായിരുന്നെങ്കിൽ പോലും വലിയ കൃഷിക്കാരനായിരുന്നു. ഏതാണ്ടൊരു ഏഴ് ഏക്കറോളം നിലം മാത്രം ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ പാഡി ഫീൽഡ്. പക്ഷേ അതൊക്കെ പിന്നെ ഒരു അങ്ങ് കൊണ്ട് നടന്നു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് തന്നെ രണ്ട് ഏക്കർ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അവസാനം ആദ്യമൊക്കെ ഒരുപാട് നഷ്ടം സഹിച്ച് കൃഷിയൊക്കെ നടത്തി. പിന്നെ അത് നോക്കാനും ഒന്നും പറ്റാതെ വന്നപ്പോഴത്തേക്ക് അത് അവിടെ അതുപോലെ ഇട്ടു. ഇപ്പം അത് ആരൊക്കെ കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. കുറേയൊക്കെ വിറ്റു, ബാക്കി ആരാണ്ടൊക്കെ കയ്യിലിരിപ്പുണ്ട്. കാരണം എനിക്ക് പിന്നെ സമയമൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ റബ്ബറുണ്ടായിരുന്നു. റബ്ബർ അവസാനം നല്ല രീതിയിൽ റബ്ബർ കൃഷി ചെയ്തു, എല്ലാം വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവസാനം ആ ഏതാണ്ട് ഒരു ലാസ്റ്റ് സ്റ്റേജ് വന്നപ്പോഴത്തേക്ക് ആ ടാപ്പറിന് കൊടുക്കാനുള്ള പണം അതിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാനത് അത് കളഞ്ഞു, അത് വിറ്റു. അതാണ് സംഭവിച്ചേക്കുന്നത്. അതിൽ നിന്ന് അതുകൊണ്ട് എനിക്ക് ആദായമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ കൃഷി എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ ഈ ഈ കാള വീട്ടിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു രണ്ട് ജോഡി നല്ല കാളകളും അതുപോലെ ഒരു ജോഡിയെങ്കിലും പോത്തും എപ്പോഴും കാണും. അപ്പോൾ ഇതിനെയൊക്കെ ഈ നിലത്തിലെ ഇതിനെയൊക്കെ പൂട്ടുന്നതിനും അതുപോലെ മരമടിക്കുമൊക്കെ ഞാൻ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഇറങ്ങിയിട്ടുള്ളതാണ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. എൽ എൽ ബിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് സമയം കിട്ടാത്തതുകൊണ്ട് അതങ്ങ് നിർത്തി ഞാൻ. പക്ഷേ അതിൻ്റെ ഒരു ആരോഗ്യമാണ് എനിക്കിപ്പോഴും ഉള്ളത് കേട്ടോ. ഞാൻ ഈ മരമടിക്കൊക്കെ ഞാൻ ഓടാനുമൊക്കെ മരമടി മഹോത്സവത്തിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്, വീട്ടിലെ കാളയും കൊണ്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാലമായിട്ടാണ് എനിക്ക് തോന്നി. അതെല്ലാം കഴിഞ്ഞു പോയി. ഇനി ഇവിടെ ഒഴിവാക്കപ്പെട്ടവരെ കുറിച്ച് ഇവിടെ സംസാരിച്ചു. ഒഴിവാക്കപ്പെടുന്നവരാരാണ് കേരളത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഒന്ന് വന്യ, അതായത് നമ്മുടെ ആദിവാസി സമൂഹം, അവരാണ് ഏറ്റവും നമ്പർ വണ്ണായിട്ട് ഒഴിവാക്കപ്പെടുന്ന സമൂഹം എന്ന് പറയുന്ന അവരാണ്. രണ്ടാമത് ഞാൻ പറയുന്നത്, എല്ലാവരും പറയും അല്ലെന്ന്, നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളാണ് ഒഴിവാക്കപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗം. ഇതോടൊപ്പം കിടപിടിക്കുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ വിഭാഗം, അത് യഥാർത്ഥത്തിൽ കർഷക സമൂഹം. ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഈ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ കർഷകർ നേരിടുന്നത്. മറ്റവരുടെ കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വന്യജീവി ആ സംഘർഷ അത് മനുഷ്യനും വന്യജീവികളുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ്, ആ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഇന്നത് ആദിവാസി സഹോദരങ്ങളാണ്. അപ്പോൾ എത്ര പേരെ ആന ചവിട്ടി കൊല്ലുന്നേ? അത് ഈ ഈ അടുത്ത കാലം മുതലുള്ള ഒരു യഥാർത്ഥ ഒരു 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 സംഭവമല്ലേ നമ്മളത് കാണുന്നത്. പണ്ടിങ്ങനെ ഒരു കാര്യം സംഭവിക്കാറുണ്ടോ? അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ മനുഷ്യരിടയിലുള്ള ഭിന്നത പോലെ തന്നെ വന്യജീവികളും വന്യമൃഗങ്ങളും ആദിവാസി സഹോദരങ്ങളും തമ്മിലുള്ള ആ വ്യത്യാസം വന്നു തുടങ്ങി. അത് മൃഗങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്, അതാണ് പ്രശ്നം. അത് വന്നു തുടങ്ങി. അത് അതിൻ്റെ കാരണം എന്താണെന്നുള്ളതിനെക്കുറിച്ച് പിന്നെ നമ്മൾ ചിന്തിച്ചാലേ പറ്റൂ. എൻ്റെ സുഹൃത്ത് ഇപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്ത് വന്ന ശ്രീ ഗഫൂർ, അദ്ദേഹം വയനാട്ടിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹം ഒരു കർഷക കൃഷിക്കാരനാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കാര്യം പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അതെൻ്റെ ഒരു പുതിയ അറിവാണ് കേട്ടോ. അതായത് ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ, ഇപ്പം ഞാൻ താമസിച്ച, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് അതിനോട് അടുത്തെങ്ങും ഫോറസ്റ്റ് ഇല്ല. അവിടുന്ന് വനത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ പോയാലേ വനമുള്ളൂ. പക്ഷേ ഇന്ന് അവിടെ ഒരൊറ്റ മനുഷ്യർക്ക്, ഇപ്പം ഞാനൊക്കെ എനിക്കൊക്കെ ഒരുപാട് കൃഷി ഉണ്ടായിരുന്ന സ്ഥലത്തിനടുത്ത് താമസിക്കുന്ന ഒരാൾ പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത്. ഇപ്പം ഇല്ല സാറേ, ഇപ്പം മരച്ചീനി ഞങ്ങൾ കൃഷി ചെയ്യുന്നില്ല, പന്നി ഒന്നും തരത്തില്ല. ഞാൻ ചോദിച്ചു, ഏത് പന്നി? കാട്ടുപന്നികൾ അവിടെ ഉണ്ട് ഇപ്പോൾ. ഇതിനെ നമ്മൾ നമ്മളെങ്ങനെ വൈൽഡ് ലൈഫ് എന്ന് എങ്ങനെ പറയും? എൻ്റെ ഒരു ചിന്താഗതിയാണ് ഞാൻ പറഞ്ഞേ. വൈൽഡ് അനിമൽ എന്ന് പറഞ്ഞാൽ അത് വന്യജീവിയായിരിക്കണം, വന്യമൃഗമായിരിക്കണം, അല്ലേ? വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ അത് വനത്തിൽ ജീവിക്കുന്ന ജീവിയായിരിക്കണം. ഇത് നാട്ടിൽ ജീവിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് മനുഷ്യരെ പോലുള്ള ഒരു സാധനം തന്നെയല്ലേ? അല്ലേ? നമ്മുടെ ഡൊമസ്റ്റിക് അനിമൽസിനെ പോലെ, നമ്മളെ നായയെ പോലെ അല്ലെന്നുണ്ടെങ്കിൽ പശു, കാള, പോത്ത് ഇതിനെ പോലൊക്കെയുള്ള ഒരു ജീവിയല്ലേ എന്ന് വേണം കരുതാൻ. ഇതിനെ ഒരെണ്ണത്തിനെ കൊല്ലണമെങ്കിൽ എന്ത് ബദ്ധപ്പാടാണ്? അത് കിടക്കണം പോയി, ആ അത് നേരത്തെ അനുവാദം വാങ്ങിക്കണം, ഒരു പന്നി വരാൻ പോകുന്നു, അപ്പം ഞാനൊന്ന് വെടിവെച്ചോട്ടെ എന്നൊക്കെ വന്ന് ചോദിക്കണം. ഇപ്പോൾ ഉണ്ടല്ലോ ഒന്ന് കേട്ടോ. അപ്പം ഇത് പറഞ്ഞ ആളെന്നെ ഞാൻ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, മരം നിങ്ങൾ കൊണ്ടുപോയി തിന്ന്, ഇയാൾക്ക് കാശ് കൊടുക്ക്, അതാ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇതിൻ്റെ തോല് പോയി കഴിഞ്ഞാൽ, റബ്ബർ മരത്തിൻ്റെ തോല് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ ആ റബ്ബർ മരം കൊണ്ട് എന്താ പ്രയോജനം? പെരുമ്പാവൂർക്കാർക്ക് ഉപയോഗ ഉപയോഗപ്പെടും അത്. അതിനും വണ്ണം ഉണ്ടെങ്കിൽ, ഇത്രയും വണ്ണം ഇല്ല ആ തടിക്ക്, അതുകൊണ്ട് അതും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല വിറ്റാൽ. അതുപോലെ നശിപ്പിച്ചിട്ട് പോവുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിന് നല്ല നഷ നഷ്ടപരിഹാരം കൊടുക്കണം. അത് പറഞ്ഞപ്പോൾ ഗവൺമെൻറ്റൊക്കെ ശക്തിയുക്തം എതിർക്കല്ലേ നിന്ന്, ഇത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഒരു ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യത്വമായിരിക്കണമെന്നുള്ളത് കൊണ്ട് അതിന് മര്യാദയ്ക്ക് ആ നഷ്ടപരിഹാരം കൊടുത്ത് അയാളെ രക്ഷപ്പെടുത്താൻ പറഞ്ഞു വിട്ടു. അത് ഞാൻ അത് ഒരുപാട് ഒരുപാട് അടുത്തുനിന്ന് ആളുകളെ വിളിച്ചെന്നെ അതെടുത്ത് പറയാറുണ്ട്. ഞാനത് കേൾക്കുന്നതല്ലാതെ ഞാൻ എൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ മഹത്വം ഞാൻ പറയാറില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ ചിന്തിക്കണം എപ്പോഴും. കാരണം ഇതുപോലൊരു വീക്കർ സെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നീതിപീഠങ്ങൾ ചെയ്യേണ്ടതെന്നറിയാമോ? എപ്പോഴും വീക്കർ സെക്ഷനോടൊരനുഭവം കാണണം. ഒരു നിയമം നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ വീക്കർ സെക്ഷനും അതുപോലെ തന്നെ പണമുള്ളവരും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചായ്വ് എപ്പോഴും നീതിപീഠത്തിൻ്റെ ചായ്വ് ആ വീക്കർ സെക്ഷനോടായിരിക്കണം. ഒഴിവാക്കപ്പെടുന്ന സമൂഹം ഉണ്ടെങ്കിൽ ഉള്ളപ്പോൾ നമ്മുടെ നിയമം നമ്മൾ വ്യാഖ്യാനിക്കുന്നത് എപ്പോഴും ഈ ഒഴിവാക്കപ്പെട്ടവന് വേണ്ടിയായിരിക്കണം. അങ്ങോട്ടൊന്ന് ഒരു ചായ്വ് വേണം, അതിന് തെറ്റൊന്നുമല്ല, അത് അനീതിയല്ല, അതാണ് നീതി. ഇല്ലെങ്കിൽ നീതി എവിടെ ഉണ്ടാവും? പണമുള്ളവന് കാശ് കൊടുത്ത് നീതി വാങ്ങിക്കാൻ പറ്റും. ഈ പാവം ഒന്നുമില്ലാത്തവൻ എന്തോ ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മൾ ജയിലിൽ കിടക്കുന്ന ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ആളുകളെ നമ്മളൊന്ന് പോയി കാണണം. ഞാൻ സ്ഥിരമായിട്ട് ഈ ജയിലുകളിൽ പണ്ട് പൊയ്ക്കൊണ്ടിരുന്നത് കൊണ്ട് എനിക്കിതറിയാം. അവിടെ കിടക്കുന്നതുണ്ടല്ലോ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പേര്, അതായത് ശിക്ഷ അനുഭവിക്കുന്നവരും ജീവപര്യന്തം തടവ് അനുഭവിക്കുന്നവരും, അവന് ഒന്നിൻ്റെ വിദ്യാഭ്യാസമൊന്നുമില്ല, അല്ലെ സമൂഹത്തിൻ്റെ വളരെ താഴേക്കിടയിൽ നിന്ന് വരുന്നു, എന്ന് വെച്ചാൽ വീട്ടിലൊന്നുമില്ല. ഏറ്റവും വലുത്. പിന്നെ ഈ ഈ ഇലക്ട്രിസിറ്റി ബോർഡൊക്കെ ലൈൻമാന്മാരും അതുപോലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ ഈ കണക്ഷൻ കൊടുക്കുന്നതിനൊക്കെ, അതിനും വല്ലതും പത്തോ നൂറോ രൂപ ചിലപ്പം മനസ്സോടുകൂടി കൊടുത്തിട്ട് ഇവന് ഇഷ്ടമില്ലെങ്കിൽ നേരെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് പിടിപ്പിക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞ് ഇവിടെ കോടിക്കണക്കിന് അടിച്ചുകൊണ്ട് പോകുന്നവന്മാരുടെ കേസില്ല, പിന്നെ അന്ന് ഈ നൂറ് രൂപയുടെ കേസ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിട്ടിട്ടുണ്ട്, സത്യമാണ്. ചിലപ്പോൾ അത് നിയമോ നീതിയൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ധാർമ്മിക രോഷമാണ് എനിക്കുണ്ടാകുന്നത് അതിന് ആ കാര്യത്തിനകത്ത്. എന്ന് പറഞ്ഞ പോലാണ് നമുക്ക് ഈ ഒഴിവാക്കപ്പെട്ടവരുണ്ടല്ലോ, അവരെ കൂടെ ഒപ്പം എപ്പോഴും നമ്മൾ നിൽക്കണം. ഈ കളക്റ്റീവ് ബാർഗനിങ് എന്നുള്ള പ്രിൻസിപ്പിൾ നമ്മൾ മറന്നുപോയി. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും കാതലായ തത്വമാണ് കളക്റ്റീവ് ബാർഗനിങ്. അത് മറന്നുപോയി. ആ മറന്നുപോയതിൻ്റെതാണ് ഇന്നത്തെ കർഷകരനുഭവിക്കുന്ന ഈ ദുരിതം, ആദിവാസി സമൂഹം അനുഭവിക്കുന്ന ദുരിതം. അതിൻ്റെ കാരണം എന്താ? ഇവർക്ക് കോർഡിനേറ്റ് ചെയ്യാൻ ആരുമില്ല. പക്ഷേ ഹരിയാനയിലും പഞ്ചാബിലും നമ്മൾ കണ്ടല്ലോ, കർഷകർ ഒന്നിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഗവൺമെൻറ് പോലും മുട്ടുകുത്തി അവരുടെ മുമ്പിൽ. അത് നമ്മൾ കണ്ടതാണ്. നിയമങ്ങൾ പാർലമെൻറ്റ് പാസ്സാക്കി എന്ന് പറയപ്പെടുന്ന നിയമങ്ങൾ അത് കീറി കാറ്റിൽ പറത്താൻ പറ്റി. അതെന്താ കാര്യം? കളക്റ്റീവ് ബാർഗൈനിങ്ങിൻ്റെ ശക്തിയാണ്. ഈ ശക്തി വേണം നമുക്ക്. നൂറ്റി പതിനൊന്ന് സംഘടനകൾ ഉണ്ടെന്ന് ഇവിടെ പറഞ്ഞു, ഇവിടെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു പ്രതിനിധികളെ. എല്ലാവരും ഒന്ന് ഒരുമിക്കണം കേട്ടോ. ഒരു രാഷ്ട്രീയം മതി, അതായത് ഭാരതം. ഒരു മതം മതി, അതും ഭാരതം എന്നാദ്യം ഒന്ന് ചിന്തിക്കുക. അപ്പം പിന്നെ ആ മനപ്രയാസം അങ്ങ് മാറും, എല്ലാവർക്കും എല്ലാവരെയും സഹായിക്കാൻ പറ്റും. ഈ ഒരു കാഴ്ചപ്പാട് വേണം നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ. ഈ കർഷകരെ കർഷകരെന്ന് പറയുന്ന മഹാത്മാഗാന്ധി ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ഹൃദയം എന്ന് പറഞ്ഞില്ലേ? അതെന്താ പറയാൻ കാര്യം? കർഷകരുള്ള ഗ്രാമങ്ങളിലാണ്, കർഷകരിലാണ് ഇന്ത്യയുടെ ഹൃദയം.
പക്ഷേ ഇന്ന് ഈ കർഷകർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഈ സർക്കാർ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുകയും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് കർഷകരെയാണ്. അതിൻ്റെ കാരണം കർഷകരിലൂടെ മാത്രമേ ഉള്ളൂ നമ്മുടെ നാടിന് ഉയർച്ച ഉണ്ടാകുന്നത്. ഇല്ലെങ്കിൽ വെറും യാന്ത്രികമായ ഉയർച്ചയല്ലേ നമുക്കുണ്ടാകുന്നത്. ഉപഭോക്തൃ സംസ്കാരത്തിലേക്ക് നമ്മളങ്ങ് മാറുകയാണ്. കർഷക സംസ്കാരം നമ്മളങ്ങ് മറന്നു പോകുന്നു. ഇന്ന് ഇവിടെയുള്ള കർഷകർ എല്ലാം പോകുന്നത് പല മറ്റ് മറ്റ് പല സ്റ്റേറ്റുകളിലാണ്. ഗഫൂർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, അദ്ദേഹം വയനാട്ടിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആൾ ഇപ്പം കർണാടകയിലാണ് കൃഷി ചെയ്യുന്നത്. ആ അവിടെ നല്ലതാണ്, ഒരു കുഴപ്പമില്ല, വല്ലതും എന്തെങ്കിലും കിട്ടും. പിന്നെ അതിൽ നിന്ന് ജാർഖണ്ഡിൽ പോയി ഇഞ്ചി കൃഷി നടത്തുന്ന ഒരുപാട് മലയാളികളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അവിടെ മാവോവാദികൾക്ക് മാത്രം കുറച്ച് എന്തെങ്കിലും അതിൽ നിന്ന് ഒരു ഇത് കൊടുക്കണം, ശകലം നോക്കൂലി കൊടുക്കണം. അത് അവർക്ക് കൊടുക്കുന്ന നോക്കൂലി, അത് നമുക്ക് മനസ്സിലാവും. കാരണം അവന്മാരുടെ തോക്കുണ്ട്. ഈ ഒരു തോക്കുമില്ലാതെ ഇവിടെ നോക്കൂലി വാങ്ങിക്കുന്നവന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആ അപ്പം അപ്പം ഞാൻ ചിരിച്ചതേ ഉള്ളൂ. കാരണം മാവോവാദികൾക്ക് ശകലം കൊടുത്താലും കുഴപ്പമില്ല. കാരണം അവർ ഒരുപാട് ആദിവാസി സമൂഹങ്ങളിൽപ്പെട്ടവരാണ്, അവർക്കൊന്നുമില്ലാത്തവരാണ്. അവരുടെ കാര്യം അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ ആരുമില്ലാത്തത് കൊണ്ടാണ് അവർ മാവോവാദികളായത്. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ അവരെ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുമ്പോൾ ആലോചിക്കണം, ഇങ്ങനെ ജനസമൂഹമുണ്ട്, അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് പകരം ചെയ്യുന്നത് എന്താണ്? അവരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വെടിവെച്ച് കൊല്ലുക, ഇതാ ചെയ്യുന്നത്. അത് ഏത് നിയമമാണ് നമ്മുടെ രാജ്യത്ത്? ഇങ്ങനൊരു നിയമമുണ്ടോ? ആ അതാ പറഞ്ഞ, അത് അത് നമ്മൾ രാഷ്ട്രീയം അങ്ങ് വിട്ടേക്ക് സോമൻ, അത് കളഞ്ഞേക്ക്, അത് വേണ്ട, അത് നമുക്ക് നോക്കണ്ട. എല്ലാ ഏത് രാഷ്ട്രീയക്കാരായാലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല. ഏതായാലും ശരി, ഈ അവഗണിക്കപ്പെട്ട ഒഴിവാക്കപ്പെട്ട ഈ സമൂഹങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു മുദ്രാവാക്യത്തോടു കൂടി ഇങ്ങനൊരു സ ഒരു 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 സംരംഭം, ഒരു സമ്മേളനം നടത്താൻ, അതും ചർച്ച, ഈ വിഷയങ്ങൾ കാതലായ പ്രശ്നങ്ങളെല്ലാം ചർച്ച നടത്താൻ ഇതുപോലെ തുനിഞ്ഞ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. കാരണം ഇനി ഇത് കൂടണം. കാരണം നമ്മളിതിങ്ങനെയുള്ള കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യണം. ഇത് അഡ്രസ്സ് ചെയ്യാത്തതാണ് പ്രശ്നം. പിന്നെ എല്ലാവരും ഒന്ന് ഒരുമിക്കണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ ഒഴിവാക്കപ്പെട്ടവരെന്ന് പറയുന്നവരുണ്ടല്ലോ, ആ സമൂഹം, അവർ ഒന്നാണെങ്കിൽ അവർക്ക് വലിയ ശക്തിയാണ്. ഇല്ലെങ്കിലോ ഒരു ശക്തിയില്ല, ബധിരകർണങ്ങളിലേക്ക് മാറും നമ്മുടെ കരച്ചിൽ. അങ്ങനെ ആകരുത്. എല്ലാവർക്കും ഈ ശക്തി കിട്ടണം, അതിനുവേണ്ടി യത്നിക്കണം. എല്ലാവിധ ആശംസകളും. ഞാൻ കൂടുതൽ സമയം ഇത് മാറ്റുന്നില്ല, കാരണം ഇന്നലെ രാത്രി രണ്ട് മണിയായി ഞാൻ ഒരു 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 ഉദ്ഘാടനത്തിനൊരിടത്ത് പോയതാണ്. അത് കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്ക് ഞാൻ വലിയ ദീർഘയാത്രയും കഴിഞ്ഞ് എത്തിയതാണ്. അതെനിക്ക് പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വന്നതാണ്. ഒരു നല്ല മനുഷ്യൻ ഒരു വലിയ കാര്യം ചെയ്തു. ഒരു സ്പോർട്സ് സിറ്റി, ഒരു കുഗ്രാമത്തിലൊരു സ്പോർട്സ് സിറ്റി സ്ഥാപിക്കുകയാണ്. അയാൾ പോയി ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഏതാണ്ട് പതിനാല് കോടി രൂപ ചിലവാക്കി ചെയ്തേക്കുന്നതാണ് എട്ട് ഏക്കർ സ്ഥലത്ത്. ആരെങ്കിലും ചെയ്യുമോ? അത് വന്ന്.